Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇപ്പൊ നമ്മുടെ L P S A U P S A പരീക്ഷ കഴിഞ്ഞു അല്ലെ? ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വറി എന്ന് പറയുന്നത് മിസ് ഇതിന്റെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്നുള്ളതാണ്. ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് എൽ പി എസ് എയുടെ ഒരു പ്രഡിക്ഷൻ വീഡിയോ ആണ്, കട്ട് ഓഫ് പ്രഡിക്ഷൻ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് തീരുമാനിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. ഒന്ന്, ആ പരീക്ഷ എത്ര പേര് എഴുതി എന്നുള്ളതൊരു ഘടകം തന്നെയാണ്. ജില്ലാ തലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലാണെങ്കിലും എത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, പരീക്ഷയുടെ നിലവാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളുടെ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് തീരുമാനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു L P S C cut off പ്രഡിക്ഷനിലും നമ്മൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ചിട്ട് തന്നെയാണ് ഇന്ന് സംസാരിക്കുന്നത്. നോക്കിക്കേ, കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ എഴുതിയവരുടെ എണ്ണവും ഇപ്രാവശ്യം after confirmation L P S A പരീക്ഷ വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണവുമാണ് രണ്ട് കോളത്തിലായിട്ട് കിടക്കുന്നത്. നടുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ കട്ട് ഓഫും. അപ്പൊ നോക്കിക്കേ, തിരുവനന്തപുരത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഉയർന്നപ്പോ കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. അതേപോലെ കൊല്ലം രണ്ടായിരത്തി നാനൂറ്റി ആറിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി അഞ്ചിലേക്ക് മാറിയപ്പോ കട്ട് ഓഫ് എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. പത്തനംതിട്ട ആയിരത്തി ഒൻപതിൽ നിന്നും രണ്ടായിരത്തി എഴുപതിലേക്ക് മാറി കട്ട് ഓഫ് മുപ്പത് പോയിന്റ് ആറ് ഏഴ് കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു. കോട്ടയം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നിന്നും അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലേക്ക് മാറിയപ്പോൾ അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ. ആലപ്പുഴ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ടിലേക്ക് ഇപ്രാവശ്യം വന്നപ്പോൾ അവിടെ വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു. ഇടുക്കി തൊള്ളായിരത്തി ഒൻപതിൽ നിന്നും ഇടുക്കി തൊള്ളായിരത്തി ഒൻപതിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് മാറി കട്ട് ഓഫ് ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു. എറണാകുളം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പതിലേക്ക് മാറിയപ്പോ മുപ്പത്തിനാലായിരുന്നു അവിടെ കട്ട് ഓഫ്. തൃശ്ശൂര് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴിലേക്ക് മാറി അവിടുത്തെ കട്ട് ഓഫ് മുപ്പത്തി എട്ടായിരുന്നു. പാലക്കാട് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിലേക്ക് മാറിയപ്പോൾ കട്ട് ഓഫ് നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. മലപ്പുറം എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിന്നും പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലേക്ക് മാറിയപ്പോൾ കട്ട് ഓഫ് അൻപതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. കോഴിക്കോട് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ നിന്നും നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലേക്ക് മാറിയപ്പോൾ നമ്മുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറായിരുന്നു. വയനാട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നിലേക്ക് മാറിയപ്പോൾ കട്ട് ഓഫ് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്. കണ്ണൂര് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലേക്ക് മാറിയപ്പോൾ മുപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു നമ്മുടെ കട്ട് ഓഫ്. കാസർഗോഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് മാറിയപ്പോൾ കട്ട് ഓഫ് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു.
അപ്പൊ ഈ ഒരു കണക്ക് വെച്ചാണ് നമ്മൾ, നമുക്കറിയാം ഇതായിരുന്നു നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ്. ഇതിൽ നിന്നും എത്ര ശതമാനത്തോളം ഒരുപാട് അഭ്യൂഹങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും കേൾക്കുന്നുണ്ടായിരുന്നു അല്ലെ? ഒന്നാമത്തെ കാര്യം യു പി എസ് എ പരീക്ഷയാണെങ്കിലും എൽ പി എസ് എ പരീക്ഷയാണെങ്കിലും ഭയങ്കര പാടായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു ടഫ് ലെവൽ കൂടുതലായിരുന്നു. പക്ഷെ ആക്ച്വലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, ഇപ്പൊ എൽ പി എസ് എ പരീക്ഷ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും നിലവാരം ഉയർത്തിയെങ്കിൽ പോലും എല്ലാ വിഷയങ്ങളും അതുപോലെ പാടായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും പല ഉദ്യോഗാർത്ഥികളും പല വിഷയങ്ങളിലായിരിക്കാം അവര് വീക്കായിട്ടുണ്ടാവുക. അപ്പൊ പരീക്ഷയുടെ നിലവാരം ഭയങ്കരമായിട്ട് ഉയർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം എൻ സി എ പരീക്ഷകളിൽ കെമിസ്ട്രിയുടെ നിലവാരം നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ അതിൽ നിന്നും ഇപ്രാവശ്യം ഫിസിക്സിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അവിടെ പരീക്ഷയുടെ നിലവാരത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഇതെല്ലാം മനസ്സിൽ വെച്ച് നമുക്ക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഇപ്രാവശ്യം വരാൻ പോകുന്ന പരീക്ഷയുടെ ഒരു കണക്ക് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ കട്ട് ഓഫ് നമുക്ക് നോക്കാം. തിരുവനന്തപുരം നമുക്ക് നാൽപ്പത്തി അഞ്ചിന് എബവ് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. അതിൽ നിന്നും ഭയങ്കര വലിയൊരു സിഗ്നിഫിക്കന്റ് റൈസ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട, ഒരു നാൽപ്പത്തി അഞ്ച് പ്ലസ് പ്രതീക്ഷിക്കാം. കൊല്ലം നാൽപ്പത്തി അഞ്ച് പ്ലസ്, പത്തനംതിട്ട മുപ്പത്തി എട്ട് പ്ലസ്, കോട്ടയം നാൽപ്പത്തി മൂന്ന് പ്ലസ് പ്രതീക്ഷിക്കാം, ആലപ്പുഴ നാൽപ്പത്തി മൂന്ന് പ്ലസ് പ്രതീക്ഷിക്കാം, ഇടുക്കി നാൽപ്പത് പ്ലസ് പ്രതീക്ഷിക്കാം, എറണാകുളം നാൽപ്പത്തി മൂന്ന് പ്ലസ് പ്രതീക്ഷിക്കാം, തൃശ്ശൂർ നാൽപ്പത്തി മൂന്നിലധികം പ്രതീക്ഷിക്കാം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് നാൽപ്പത്തി അഞ്ചിലധികം പ്രതീക്ഷിക്കാം, വയനാട് നാൽപ്പതിലധികം പ്രതീക്ഷിക്കാം, കണ്ണൂര് നാൽപ്പത്തി മൂന്നിലധികം പ്രതീക്ഷിക്കാം, കാസർഗോഡ് മുപ്പത്തി എട്ടിലധികം പ്രതീക്ഷിക്കാം. അപ്പോ ഇതാണ് നമ്മളുടെ ഒരു പ്രെഡിക്ഷൻ എന്ന് പറയുന്നത്. ഇത് എൽ പി എസ് എ പരീക്ഷയുടെ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, യു പി എസ് എ പരീക്ഷയുടെ അല്ല, എൽ പി എസ് എ പരീക്ഷയുടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോ ഇതിനെ ബേസ് ചെയ്ത് ഇപ്പൊ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ പറയുന്നു, ഇതൊരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ അല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഘടകങ്ങളെല്ലാം ബേസ് ചെയ്ത് സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ അനലൈസ് ചെയ്ത് ഫിഗർ ഔട്ട് ചെയ്ത ഒരു പ്രൊജക്ഷൻ മാത്രമാണ്. ഇതിൽ വേരിയേഷൻസ് തീർച്ചയായിട്ടും സംഭവിക്കാം. എന്നാലും ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയ്ക്ക് ഒരു സമാധാനം തരാൻ വേണ്ടിയിട്ട് ഒരു ഒരു പ്രഡിക്ഷൻ ആണ് നമ്മളിതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഈ മാർക്കുകൾക്ക് മുകളിൽ വന്നിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഈ മാർക്കുകളോട് അടുത്ത് നിൽക്കുന്നവരായിരിക്കാം, ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. സി, ടെൻഷൻ അടിച്ചത് കൊണ്ടോ ഈ മാർക്കിനെ കുറിച്ച് വേവലാതിപ്പെട്ടത് കൊണ്ടോ നമുക്ക് പോയതോ അല്ലെങ്കിൽ നമുക്കൊന്നും പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് വരാൻ പോകുന്നില്ല അല്ലെ? അപ്പൊ ഈ ഒരു സമയം അടുത്ത അവസരത്തെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ചധികം എഫേർട്ട് ഇട്ട് തന്നെയാണ് ഇവിടെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു എഫേർട്ടിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്താൽ നമുക്ക് പരീക്ഷകൾ മറ്റുള്ള പരീക്ഷകളിലേക്ക് തീർച്ചയായിട്ടും ശ്രമിക്കാൻ പറ്റും. അപ്പൊ ആവലാതിപ്പെടുക, വേവലാതിപ്പെടുക എന്നുള്ളതിനൊന്നിനും ഒരു പരിഹാരമല്ല. അടുത്ത അവസരത്തെ കുറിച്ച് ചിന്തിക്കുക, അത് തന്നെയാണ് നമ്മളിപ്പോ വേണ്ടത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് മുന്നിൽ എൽ ഡി സി എന്ന് പറയുന്ന വലിയൊരു അവസരമുണ്ട്, ശരിയല്ലേ? അപ്പൊ ആ എൽ ഡി സിയിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇടുക. ഇപ്പൊ L L P U P പോലൊരു പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതിൽ നിന്നും കുറച്ചും കൂടി കാര്യങ്ങൾ മാത്രം നമുക്ക് എവിടെ പഠിച്ചാൽ മതി, എൽ ഡി സി എക്സാമിന് പഠിച്ചാൽ മതി. അപ്പൊ അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ മനസ്സിലാക്കി തന്നെ നമ്മൾ ഇവിടെ പഠിക്കണം. ഓക്കെ, ഇനി നമുക്ക് മുന്നിലുള്ള അവസരങ്ങളെ തിരിച്ചറിയുക. പ്രത്യേകിച്ച് L P L P S C ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും പ്രീ പ്രൈമറി പരീക്ഷ എഴുതാൻ സാധിക്കും. ഇനി പ്രീ പ്രൈമറി പരീക്ഷയ്ക്ക് ഏകദേശം മുപ്പത് ദിവസത്തിനടുത്താണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ ഈ മുപ്പത് ദിവസത്തിൽ ഏറ്റവും നന്നായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരീക്ഷയിൽ നല്ല മാർക്കിലേക്ക് എത്താൻ സാധിക്കും. ഇനിയും സമയമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു, ആ പഠിത്തത്തിന്റെ വൈബ് നിങ്ങളിലുണ്ട്. ആ വൈബ് നിലനിർത്തിക്കൊണ്ട് തന്നെ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുക. ഇനി നിങ്ങൾ അതിന് അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ എൽ ഡി സി ഉണ്ട്. ഇപ്പൊ എല്ലാ ജില്ലകളുടെ ഡേറ്റ്സും വന്നിട്ടുണ്ട് അല്ലെ? ഒക്ടോബറിലൊക്കെ പരീക്ഷയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മുന്നിൽ ഏകദേശം പലർക്കും മുന്നിലും തൊണ്ണൂറ് ദിവസവും അറുപത് ദിവസവും ഒക്കെ ഉണ്ട്. ഈ സമയം കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എൽ ഡി സി എന്ന് പറയുന്ന ആ ഒരു കടമ്പയിലേക്ക് എത്താനും സാധിക്കും. അതുപോലെ ഡിഗ്രി ഹോൾഡേഴ്സ് ആണോ, സെക്രട്ടറി അസിസ്റ്റന്റ് വിജ്ഞാപനം വരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കുറച്ച് പേര്, എല്ലാവരും നല്ല വളരെ കുറച്ച് പേര് ബി എഡ് കഴിഞ്ഞവരും ഒക്കെ ഉണ്ടാവാം. ബി എഡും ടി ടി സിയും കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ കുറച്ച് പേരുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ എന്തുണ്ട്? എച്ച് എസ് എ എന്ന് പറയുന്ന ഒരു അവസരമുണ്ട്, ശരിയല്ലേ? അപ്പൊ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇനി എച്ച് എസ് എയിലേക്ക് എത്താൻ കെ ത്രീ വേണം അല്ലെ? അപ്പം നിങ്ങൾക്ക് മുന്നിൽ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനായിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദിനചര്യയോടൊപ്പം പഠനം ഒരു ഭാഗമാക്കുക. ഇനി വരുന്ന അവസരങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ യൂസ് ചെയ്യുക. നമുക്ക് മുന്നിൽ വലിയൊരു അവസരം അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നതിലേക്ക് ഈ ഒരു പഠനം കൊണ്ട് നല്ലൊരു ശതമാനം നിങ്ങൾ എത്തിയിട്ടുണ്ട്. കുറച്ച് സ്റ്റെപ്സും കൂടി മുന്നോട്ട് പോയാൽ മതി അല്ലെ? അപ്പോൾ നമ്മുടെ pre primary thirty days crash course പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എൽ പി യു പി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് എൽ ഡി സിയിലേക്ക് ഒരു ബ്രിഡ്ജ് കോഴ്സും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ടും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എൽ പി യു പിയിൽ കണ്ട അധ്യാപകർ തന്നെയാണ് എൽ ഡി സിയിലേക്കും വരുന്നത്. നമുക്ക് ഒരുമിച്ച് പഠിച്ച് അടുത്ത ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാം. അപ്പോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.